പന്തല്ലൂർ തെക്കുംപാട് യുവധാര ക്ലബ് അണിയിച്ചൊരുക്കിയ Panthalloor higher secondary school football അക്കാദമിയുടെ ധനശേഖരണത്തിന് വേണ്ടിയുള്ള പത്താമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ അപ്രതീക്ഷിതമായ കുതിപ്പുകളും അപരാജിതമായ മുന്നേറ്റങ്ങളും ഒത്തിരിക്കണ്ട രണ്ട് ദിവസത്തെ മത്സരത്തിന് ശേഷം നാളെ നടക്കുന്ന മൂന്നാം സുദിനത്തിൽ ഈ സ്റ്റേഡിയത്തിൽ പോരാട്ട പെരുമയുടെ കനകസിംഹാസനം കീഴടക്കി പന്തല്ലൂരിന്റെ സോക്കർ പടനിലത്തിൽ നിന്നും പൊന്നു വിളയിക്കാൻ കടന്നു വരുന്ന രണ്ട് കളിക്കൂട്ടങ്ങൾ നാളെ ഈ സ്റ്റേഡിയത്തിൽ മത്സരിക്കുന്നു. യുദ്ധതാണ്ഡവത്തിന്റെ തുടിതാളം മുഴങ്ങുന്ന ചതുർക്കളത്തിൽ എതിരാളികളുടെ കരുത്തിന്റെ കോട്ടകൾ തകർത്തെറിയാൻ മാരക പ്രഹരശേഷിയുള്ള പടക്കൂട്ടുകളുമായി പിഴക്കാത്ത ചുവടുകളിൽ പടയൊരുക്കത്തിന്റെ പെരുമ്പറ മുഴക്കി ഇരമ്പിയാർക്കുന്ന കാണികളുടെ ആരവങ്ങൾക്ക് നടുവിൽ ഇടതടവില്ലാത്ത കുതിപ്പുകളുമായി എതിർ ഗോൾ വലയം ചലിപ്പിക്കാൻ മികവാർന്ന താരങ്ങളുമായി കടന്നുവരുന്ന ബാഴ്സ കിടങ്ങഴി നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് അണിനിരക്കുമ്പോൾ മറുചേരിയിലേക്ക് പ്രതിരോധത്തിലെ ഉരുക്കുമതിലുകൾ തകർത്തെറിഞ്ഞ ശത്രുപാളയത്തിൽ വിള്ളൽ തീർക്കാൻ കളിമികവിന്റെ പോരിശയുമായി ബലിഷ്ഠമായ ബന്ധനമൊരുക്കി എതിരാളികളെ കെട്ടിപ്പൂട്ടാൻ സദാ സന്നദ്ധരായ പ്രതിരോധ സേനയും ആക്രമണത്തിന്റെ കാൽക്കരുത്തുള്ള പടയാളികളും ബൂട്ടണിഞ്ഞുകൊണ്ട് കടന്നു വരുന്നു വൈ എഫ് സി ഇരുമ്പുഴി മൈതാനത്തിന്റെ മറുഭാഗത്തേക്കും. നാളെ ഈ സ്റ്റേഡിയത്തിൽ ടൂർണമെന്റിന്റെ മൂന്നാം സുദിനത്തിന്റെ പോരാട്ടത്തിൽ വൈ എഫ് സി ഇരുമ്പുഴിയും ബാഴ്സ കിടങ്ങഴിയും തമ്മിൽ മത്സരിക്കുന്നു.